വെള്ളമൊന്നും വരുന്നില്ലല്ലേ? കണ്ടാ?
എന്തിനാ അമ്മ ഈ ചെറിയ കാര്യത്തിന് എന്നെ കൂട്ടം കൂടിയേ?
പിന്നെ ബക്കറ്റ് ഇതാക്കിയാല് ഞാനറിയില്ല അപ്പനിങ്ങനെ ചെയ്യുന്നേ. നോക്കിയാട്ടെ. അന്ന് എന്നാ തീനെ കൊണ്ട് കളിച്ചിട്ടാ?
എന്നാ പ്രശ്നം എന്നാ?
ഇത് നോക്കിയാട്ടെ, തീനെ കൊണ്ട് കളിച്ചിട്ട് ബക്കറ്റ് ഓട്ട വന്നേ.
ഓട്ടിയാ? ഇത് നമുക്ക് നിസ്സാരായിട്ട് ഇതാക്കാം, അടക്കാം. സിമ്പിളായിട്ട് അടിച്ച് കാണിച്ചു തരട്ടെ? അതിനെല്ലാം വിദ്യയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ദാ ഈ കല്ലുപ്പ് മതി. ഈ കല്ലുപ്പ് എടുത്തിട്ട് നമ്മളിതാ ഇവിടെ ഇങ്ങനെ വെക്കുന്നു. എല്ലാം പോയി പോയി. ഇതാ കുറച്ച് ഉപ്പ് ഇങ്ങനെ വിതറി കൊടുക്കുക. ശേഷം നമ്മളെ പശ എടുത്തിട്ട് ഇതാ ഇങ്ങനെ ആക്കിയാൽ മതി. ആക്കിയില്ലേ? ശേഷം പൊടിയുപ്പ് എടുക്കുക. ഇതാ പൊടിയുപ്പ് എടുത്തിട്ട് ഇങ്ങനെ മേലെ ആക്കി കൊടുത്താൽ മതി. ടടടടങ്. എന്നിട്ടും ഇതാ പശ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഇതാണ് പശ നമ്മളെ ഫെവിക്വിക്ക്. കുറച്ച് നേരം വെക്കുക. ഫ്ലെക്സ് ക്വിക്കാണ്, ഫെവിക്വിക്ക് അല്ല. നേരെ നേരിട്ട് ഇതാ, വെള്ളം വരുന്നു, വെള്ളമൊന്നും ചോരുന്നില്ലാണ്ടാ. വെള്ളം അടഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഐഡിയ?
സൂപ്പർ.